അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരം നാല് മണിയുടെ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയ രണ്ട് ഐറ്റംസാണ്. അപ്പം അവിടെ ഇങ്ങനെ അവിടെ ഒരുപാട് തരാതരം ഇങ്ങനെ കേക്കുകളും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുന്നത്, നമ്മൾക്ക് ഇത് നല്ലതാണോന്ന് അറിയണമല്ലോ.
ആദ്യം ഏതാ എടുക്കുന്നത്? ബനാന വാൾനട്ട്.
ആ, ബനാന വാൾനട്ട് ആദ്യം എടുക്കാം. അപ്പം രണ്ട് ടൈപ്പാണ്, ബനാന വാൾനട്ടും ഉണ്ട്, ഇത് ക്യാരറ്റ് ഡേറ്റ്സും ഉണ്ട്. ഇത് നമ്മുടെ ബ്രെഡ് ബെറീസിൻ്റെയാണ്. കഴിഞ്ഞ തവണ നമ്മൾ എന്നാ നമ്മുടെ എന്നാ പ്ലം കേക്ക് മേടിച്ചായിരുന്നു ബ്രെഡ് ബെറീസിൻ്റെ. അപ്പം ആ സെയിം ബ്രാൻഡിൻ്റെയാണ് ഈ സാധനമേ. ഇതേണ്ടേ, നല്ല മണമുണ്ടോ നോക്കട്ടെ. ആ, നല്ല മണം, നല്ല ഈ ബനാനയുടെ മണമാണ്. ബനാന ഇതങ്ങോട്ട് ഇതുകൂടെ ഒന്ന് മുറിച്ചേക്കാം.
ഇത് ക്യാരറ്റ്.
ഇത് ക്യാരറ്റ് ഡേറ്റ്സ്, ഇത് രണ്ടും ബ്രെഡ് ബെറീസ്. നമ്മുടെ വീഡിയോ കണ്ടാൽ അറിയാം, നമ്മൾ എന്നതിൻ്റെയാണ് പ്ലം ഇതിൻ്റെ, അയ്യോ അപ്പുറത്തെ സൈഡായിരുന്നു. ഇത് പ്ലം കേക്ക് കഴിഞ്ഞ തവണ കാണിച്ചായിരുന്നു. ഇതിൻ്റെ നല്ല പ്ലം കേക്കായിരുന്നു. ഒത്തിരി വിലയില്ല ഇതിനാണെങ്കിലും, അധികം വിലയൊന്നുമില്ല. എത്ര എത്ര ഗ്രാംസ് ആയിരുന്നു?
ഒന്നിന് ആറ്, ഒന്നിന് അഞ്ച് വന്നു അല്ലേ?
അതെ അതെ, ആ ആ ഇതിന് ഏഴും ഇതിന് അഞ്ചും അങ്ങനെ കണ്ടായിരുന്നു.
ആറോ ഏഴോ ഒക്കെ.
ക്യാരറ്റ്സ് ഡേറ്റ്, ക്യാരറ്റ് ഡേറ്റ്സ്.
ഇതിന്റെ കളർ ഇങ്ങനെ, ഇത് പ്ലെയിൻ ആയിട്ടിരിക്കുന്നല്ലേ?
ആ അതെ. എനിവേ നമുക്ക് മുറിക്കാം. നല്ല സോഫ്റ്റാണ്, മുറിച്ചിട്ട് മുറിക്കുമ്പോൾ സോഫ്റ്റാണ്. നോക്കട്ടെ.
ഒരുമാതിരി വലിയ പീസാക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് മൂന്ന് പീസാക്കിയാൽ മതിയായിരുന്നു.
ആ ശരിയായിരുന്നു.
ഉം. അത്ര ഇതിനകത്തിനാ.
ഒന്ന് പിന്നെ കട്ട് ചെയ്തങ്ങ് വെക്കാമല്ലോ.
ഉം. ഇത് നല്ല കവറിൻ്റെ അകത്തല്ലേ ഇരിക്കുന്നത്?
ഓ,
ഇതിനും ബനാനയുടെ സ്മെല്ലാണല്ലോ വരുന്നത്.
ഇതിന് ഡേറ്റ്സ് അല്ലേ?
ഉം.
ആരും ഒന്നും വിചാരിക്കരുത്, ഞാൻ കട്ടിങ്ങി പോറാണ്.
ചെറിയ പീസാക്കി ഇതും കഴിക്കേണ്ടതല്ലേ?
ആ ഓക്കെ
ഉം. അത് മാറ്റിയിട്ട് ഇത് ഇച്ചിരി ഇതാക്കുക.
ഓക്കെ. ദേ ഇത് നല്ല ദേ സോഫ്റ്റ് ആട്ടോ. അത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാമല്ലോ. നെക്സ്റ്റ് ആക്കി ഇപ്പം നാട്ടിലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നൊക്കെ നല്ലതാണെങ്കിൽ, അതെ ഞങ്ങൾ അങ്ങനെ നല്ലതാണോ ചള്ളാണോ എന്ന് പറയാം.
നല്ലതാണോ ചള്ളാണോ?
അപ്പം നിങ്ങൾക്കും നെക്സ്റ്റ് ഒക്കെ അടുത്തുള്ളവർക്ക് മേടിക്കാൻ പറ്റുവേ.
അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെ.
അപ്പം ഇനി നമുക്ക് ഇതും കൂടെ നോക്കാം. സോ we will, എൻ്റെ ദൈവമേ, മണമൊക്കെ ഉണ്ട് കേട്ടോ.
വാൾനട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
സാമിന ഒരു കേക്ക് കഷ്ണം എടുത്ത് നോക്കിയാ ആദ്യം.
അതെ, കഴിക്ക്, കഴിച്ച് നോക്ക്. ദേ ഇതും നല്ല സോഫ്റ്റാ കേട്ടോ. ഇതുണ്ടോ, ഇത് നല്ല സോഫ്റ്റാ.
Geethu ഏതാ എടുത്തേ?
നല്ല ടേസ്റ്റുണ്ട്.
ഏത്?
ഉം.
ബനാനയുടെ.
നല്ല സോഫ്റ്റാ.
അത് ഡേറ്റ്സ് ആൻഡ്
ആ, അത് dates and
carrot.
Carrot, ഇത് ബനാന പ്ലം.
carrot. ഗീതുവിൻ്റെ ആ എങ്ങനെയുണ്ട്?
ബനാന വാൾനട്ട്.
ആ ഉം, നല്ല നല്ല
നല്ലതാണോ?
നല്ലതാ.
ഇത് എല്ലാവർക്കും വാങ്ങിക്കാം അല്ലേ?
എല്ലാവർക്കും പിടിക്കാം കേട്ടോ.
നല്ലതാണ് മാമി.
എന്നാ ഇത് കഴിച്ച്.
ഉം, ഇത് മതിയല്ലോ, നല്ലതല്ലേ?
ഉം, നല്ല ഇത് ഇതൂടെ കഴിച്ച് നോക്കട്ടെ.
ആ, നീ മറ്റേ കഴിച്ചില്ലല്ലേ?
ഉം, നല്ല കേക്ക് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ നല്ല സോഫ്റ്റ്, ആവശ്യത്തിന് മധുരം എല്ലാം ഉണ്ട്. നല്ല, വളരെ നല്ല. നമുക്ക് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക്. ഒത്തിരി വിലയൊന്നുമില്ല. ബ്രെഡ് ബെറീസ് ആണ്, ക്യാരറ്റ് ഡേറ്റ്സും ഇത് ബ അതെ നെസ്റ്റോയിന്ന് ബനാന വാൾനട്ട് നല്ലതാണ് കേട്ടോ.
നെക്സ്റ്റ് എന്നല്ലേ?
അപ്പം നാല് മണിക്ക് ചായയുടെയൊക്കെ കൂടെ നമുക്കൊരു ടീ കേക്ക് ഒക്കെ പോലെ ഇതുപോലത്തെ ലോഫ് കേക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ.